ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ എന്റെ വീഡിയോ എന്നുള്ളത് വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കുഞ്ഞ് സമ്പാദ്യ ടിപ്പിനെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഒരുപാട് പേർക്ക് ഇതൊക്കെ ഇഷ്ടപ്പെടുമെന്നുള്ളത് അറിയില്ല, എങ്കിലും ഇത് കാണുന്ന കുറേ പേർക്ക് ഇത് ഉപകാരപ്പെടും. നമ്മളെല്ലാവർക്കും അറിഞ്ഞും പഴക്കമുള്ള, കേട്ട് കേൾവിയുള്ള, അല്ലെങ്കിൽ കുറേ പേര് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കുഞ്ഞു ടിപ്പ് തന്നെയാണ്. എന്നാലും ഒരു കുഞ്ഞ് സമ്പാദ്യത്തെ കുറിച്ചിട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇത് കണ്ടോ, 10 രൂപ. ഇപ്പൊ ഈ 10 രൂപ വെച്ചിട്ട് നമ്മൾക്കൊരു സമ്പാദ്യം. ഇപ്പോ ഈ 10 രൂപ ആരും വില കുറച്ച് ഒന്നും കാണരുത്. ഇപ്പൊ ഒരു കുടുംബശ്രീ അതുപോലെയുള്ള എന്ത് ആണെങ്കിലും ഒരു കൂട്ടായ്മ, സ്ത്രീകളുടെ ഒരു കൂട്ടായ്മയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതിന് തുടക്കം തന്നെ 10 രൂപയിൽ നിന്നായിരിക്കും പണ്ടൊക്കെയുള്ള കുടുംബശ്രീയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. കുടുംബശ്രീയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും അറിയാൻ പറ്റും. ഇപ്പൊ അതൊക്കെ എമൗണ്ട് ഇത്തിരി 50 രൂപയിലേക്കൊക്കെ എത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അതെ, എനിക്കറിയില്ല, ഞാൻ അതിലില്ലാത്തതുകൊണ്ട് അറിഞ്ഞൂടാ. പക്ഷെ ഞാൻ പറയുന്നത് അതൊക്കെ നമ്മുടെ സമ്പാദ്യമാണ്. ഒരു രൂപയോ ആണെങ്കിലും നമ്മളത് എടുത്തു വെച്ചാൽ അത് നമ്മുടെ സമ്പാദ്യം തന്നെയാണ്. അപ്പൊ ഞാൻ ഈ പറഞ്ഞു വന്നത് എന്താന്ന് പറഞ്ഞാൽ, ഇത് എത്ര പേർക്ക് അത് ഇഷ്ടപ്പെടുന്നുള്ളത് അറിയില്ല, എന്നാലും കാണുന്ന കുറച്ച് പേർക്കെങ്കിലും ഇത് ചെയ്യുന്നവരുണ്ടാകാം. കുറച്ച് പേര് നമ്മൾ പണ്ട് കേട്ട് കേൾവിയുള്ളതാണ്. എന്നാലും ഞാൻ പറയുന്നത് ഇപ്പൊ നമ്മളിപ്പോ വീട്ടമ്മമാർക്ക് അല്ലെ, നമ്മളിപ്പോ ഒരു കടയിൽ പോയി എന്തെങ്കിലും ഒരു സാധനം വാങ്ങിക്കഴിഞ്ഞാൽ ഒരു 10 രൂപ, 20 രൂപ, അല്ലെങ്കിൽ 5 രൂപ, 10 രൂപ, ഇപ്പൊ നോട്ടാണെങ്കിലും നാണയ തുട്ടുകളാണെങ്കിലും ഒക്കെ നമ്മൾ അവിടെ അവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ എടുത്തു വെക്കും. എവിടെയെങ്കിലും കിട്ടിയാൽ അവിടെ അങ്ങനെ വെക്കാം. പിന്നീട് നമ്മൾ ഓർക്കില്ല. അതേസമയം നമ്മളിപ്പോ ബസ്സിലൊക്കെ കയറി എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ നാണയത്തുട്ടുകൾക്കൊക്കെ ഒരു വിലയുണ്ടാവും അല്ലേ? കയ്യിലുണ്ടാവുമ്പോൾ നമ്മൾ കിട്ടിക്കഴിഞ്ഞാൽ അത് 10 രൂപയല്ലേ എന്ന് പറഞ്ഞ് അങ്ങനെ ഇരിക്കും. അപ്പം ഇപ്പൊ ഞാൻ അതിനെക്കുറിച്ച് പറയാനുള്ള കാരണം എന്താന്ന് പറഞ്ഞാൽ, ഡെയിലി നിങ്ങൾ കടയിൽ പോകുമ്പോഴോ എന്തിനെങ്കിലും പോകുമ്പോൾ ബാക്കി വരുന്ന പൈസ, വലിയ എമൗണ്ടുകളൊന്നും വേണ്ട, കുഞ്ഞു കുഞ്ഞു എമൗണ്ടുകൾ അത് ചേർത്ത് വെച്ച് ഇപ്പൊ അടുക്കളയിലാണെങ്കിൽ വീട്ടമ്മമാരാണെങ്കിൽ അത് ഇത്തിരി ഉലുവ പാത്രത്തിലോ കടുക് പാത്രത്തിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെയാണ് അടുക്കള കൈകാര്യം ചെയ്യുന്നുണ്ട്, നമ്മൾ പേഴ്സിൽ വെച്ചാൽ പോയി, നമ്മളത് പിന്നീട് എടുത്തു വെക്കുന്നുള്ളതൊന്നും ഓർക്കേ വേണ്ട. അല്ലെങ്കിൽ അടുക്കളയിൽ ഏതെങ്കിലും കുഞ്ഞു ഡപ്പ, ഏതെങ്കിലും ഒരു കുഞ്ഞു ടിന്നുകളിൽ ഏതിലെങ്കിലും ഇട്ട് വെക്കാം. അധികം നമ്മൾ ഉപയോഗിക്കുന്നത് കടുക് പാത്രവും ഉലുവ പാത്രമൊക്കെ ആണെങ്കിൽ അതിൽ കുറച്ച് ഗ്യാപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ അങ്ങ് ഇട്ട് വെക്കും. അപ്പം ചിലപ്പോൾ നമ്മൾ ഡെയിലി ഉപയോഗിക്കുമ്പോൾ നമുക്കൊരു ടെൻഡൻസി ഉണ്ടാവും, ആ ഇതിലൊരു 10-100 രൂപയൊക്കെ ആയല്ലോ, എന്നാ പിന്നെ പച്ചക്കറിക്കാരന് കൊടുക്കുക എന്നുള്ളത്. അതും കറക്റ്റ് കേട്ടോ. ഈ 5 10 നമ്മൾ എടുത്തു വെക്കുന്നത് പച്ചക്കറിക്കാരന് ഉപകാരപ്പെടും, മീൻകാരന് ഉപകാരപ്പെടും അല്ലേ? അതൊരു 10-150 രൂപയാണെങ്കിൽ മീൻകാരനൊക്കെ, സാധാരണക്കാരുടെ കാര്യത്തിലേക്കാണ് ഞാൻ വരുന്നത്, വലിയ വലിയ വകുപ്പിലേക്കൊന്നും നമ്മൾ പോകണ്ട. അപ്പൊ ഞാൻ ഈ പറഞ്ഞ എന്താന്ന് പറഞ്ഞാൽ, ഇതുപോലെ 5 10 രൂപയൊക്കെ കിട്ടുന്നത് നമ്മളിപ്പോ എന്തെങ്കിലും ഒന്ന് സ്വരുക്കൂട്ടി വെക്കാനില്ലേ കുറച്ച്.
അത് സ്ത്രീകളുടെ വീട്ടമ്മമാരുടെ ഒരു സമ്പാദ്യം എന്ന് പറയുന്നത് നമുക്ക് വലിയതൊന്നുമില്ല, പക്ഷെ അവർക്ക് അവരുടേതായ പേഴ്സണൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ടാവും. ഇപ്പൊ വീട്ടിൽ ഒരാള്, ഇപ്പൊ ഭർത്താവ് മാത്രമേ ജോലിക്ക് പോകുന്നുള്ളൂ, നമുക്ക് 2-3 കുഞ്ഞുങ്ങളുണ്ടാവും. അവർക്കുള്ള ഭക്ഷണം, അവരുടെ കാര്യങ്ങൾ, അവർക്കുള്ള ഡ്രസ്സ്, സ്കൂളിൽ പോവുകയാണെങ്കിൽ അതിന്റെ ചെലവ്, സ്കൂൾ ഫീസ്, വാൻ ഫീസ്, അതുപോലെയൊക്കെ ഒരുപാടുണ്ടാവും. ഇപ്പൊ നമ്മളിപ്പം വീട്ടിലെ കുടുംബനാഥൻ ഇതിനൊക്കെ വേണ്ടി അറഞ്ചം പുറഞ്ഞ് നെട്ടോട്ട് ഓടുന്നുണ്ടാവും അവര് അല്ലെ, രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാനായിട്ട് നെട്ടോട്ട് ഓടുന്നുണ്ടാവും. ചിലപ്പോൾ സ്കൂൾ വാനിന്റെ ഡേറ്റിന്റെ ടൈമിൽ നമുക്ക് പൈസ കൊടുക്കാൻ തികയില്ല, പാൽക്കാരന് പൈസ കൊടുക്കാൻ തികയില്ല, അല്ലെങ്കിൽ പിന്നെ പച്ചക്കറിക്കാരനെ നമ്മൾ തവണ പറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ മീൻകാരന്, അതുപോലെയൊക്കെ ഉണ്ടാവും. സാധാരണക്കാർക്ക് ഈ നമ്മളൊരു കുടുംബമായിട്ട് പോകുമ്പോൾ ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ഇതിനൊക്കെ നമ്മൾ പൈസ എന്താണ് വീട്ടിൽ വെക്കാനില്ല എന്നുള്ളത് അധികം അടുക്കള കൈകാര്യം ചെയ്യുന്നവർക്കേ അറിയുള്ളൂ. ഇന്ന് എന്ത് വെക്കണം എന്നുള്ളത് അവർക്കേ അറിയുള്ളൂ. അപ്പോഴായിരിക്കും പച്ചക്കറി വേണ്ടി വരുമ്പോൾ നമ്മളത് വാങ്ങാനും കൈകാര്യം ചെയ്യാനൊക്കെ നിൽക്കും. അപ്പൊ എപ്പോഴും കാണുന്നവരാണെങ്കിൽ നമ്മൾ തവണ പറയും. അപ്പൊ അതുപോലെയൊക്കെ ഉള്ള സമയത്ത് നമ്മുടെ കുഞ്ഞു കുഞ്ഞു സമ്പാദ്യം ഇതുപോലെ കിട്ടുന്ന ബാക്കി വരുന്ന പൈസകളോ അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മളത് സേവ് ചെയ്ത് വെക്കാൻ ശ്രമിക്കുക. 5ഓ 10ഓ പലതുള്ളി പെരുവെള്ളം, അത് കുറേ സമയം, ഒരാഴ്ചയിലൊന്നും എടുക്കണ്ട, ഒരു മാസത്തിലോ 1.5 മാസം 2 മാസമോ കൂടുമ്പോൾ എടുത്ത് നോക്കുമ്പോൾ ഒരു 200-300 രൂപയ്ക്ക് അയക്കണം. അത് നമുക്ക് വലിയൊരു സമ്പാദ്യമല്ലേ, അത് നമുക്ക് എന്തിനൊക്കെ ഉപകരിക്കാം. പിന്നെ സ്ത്രീകളാണെങ്കിൽ അവർക്ക് പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ ഈ നമ്മൾ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്നതിന്റെ ഇടയിൽ ഇപ്പം സാനിറ്ററി പാഡ് വാങ്ങണമെങ്കിൽ അല്ലേ, അതിനിപ്പോ എത്ര, ഏറ്റവും ചെറുത് വാങ്ങണമെങ്കിൽ തന്നെ 40-50 രൂപ 60 രൂപയൊക്കെ ഉണ്ട് അല്ലേ. അതിന് പോലും നമ്മൾ ഈ ഒരു കാര്യത്തിന് പോലും നമ്മുടെ ഭർത്താവിനെ നമ്മൾ ഇതിനു വേണ്ടി ബുദ്ധിമുട്ടിക്കേണ്ടി വരില്ല. അതിന് അങ്ങനെ എന്തൊക്കെ കാര്യങ്ങളുണ്ട് നമ്മളുടെ ഈ കുഞ്ഞു കുഞ്ഞു സമ്പാദ്യങ്ങൾ കൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. അപ്പൊ ആരും മറക്കണ്ട, ഞാൻ പറഞ്ഞത് എന്താന്ന് പറഞ്ഞാൽ നമുക്ക് ഈ 5-10 രൂപയെല്ലാം വലിയ വിഷയമല്ലായിരിക്കാം, പക്ഷെ അതെല്ലാം ചേർത്ത് വെക്കുമ്പോൾ നമുക്കതൊരു വലിയൊരു വിഷയമായിട്ട് നമുക്ക് എന്തിനൊക്കെയോ കാര്യങ്ങൾക്ക് അന്നത്തെ നമ്മൾക്ക് എന്താണോ ഇല്ലായ്മ അതിന് ഉപകരിക്കാൻ കഴിയുമെങ്കിൽ അത് വലിയൊരു വിഷയം തന്നെയാണ്. അതേപോലെ നമ്മുടെ വീട്ടിൽ കുഞ്ഞു മക്കളോട് ഇപ്പൊ തന്നെ സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞു കുഞ്ഞു പിള്ളേരോടൊക്കെ നമ്മൾ പറയും, ചെറിയ ചെറിയ നാണയത്തോട്ടുകളൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും അവനവൻ്റെ ഒരു സമ്പാദ്യം എന്ന് പറയുന്നത് അല്ലെ, സ്വന്തം കാലിൽ നിൽക്കുക, സമ്പാദ്യം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പൊ നമ്മളിപ്പോഴും നമ്മുടെ വീട്ടിൽ കുഞ്ഞു മക്കളുണ്ടെങ്കിൽ, പഠിക്കുന്ന മക്കളുണ്ടെങ്കിൽ അവർക്കതൊരു ശീലം വളർത്തി വെച്ച് ഒരു കുടുക്ക, ചന്തമുള്ള ഒരു കുടുക്കയൊക്കെ വാങ്ങിക്കൊടുത്തിട്ട് 5ഓ 10ഓ ഒക്കെ ഇങ്ങനെ കിട്ടുമ്പോൾ എപ്പോഴെങ്കിലൊക്കെ കിട്ടുന്ന സമയത്ത് നമ്മൾ അതിലൊന്ന് ഇട്ട് ശീലിപ്പിച്ചാൽ മതി. അവർ ബുക്സൊക്കെ വെക്കുന്നതിൻ്റെ ഇടയിൽ ആ കുടുക്കയൊക്കെ ഇങ്ങനെ അലങ്കരിച്ചൊന്ന് വെച്ചു കൊടുക്കാം. എന്നിട്ട് അവരോട് ശീലിപ്പിച്ചാൽ മതി, മോനെ മോളെ ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ എടുത്ത് വെക്കണം, വലുതാവുമ്പോ പഠിക്കാനൊക്കെ പോകണ്ടേ എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായിരിക്കും. അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അതേപോലെ അവരെയൊക്കെ ശീലിപ്പിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഒരു വർഷത്തിലൊരിക്കലോ ഇങ്ങനെ അതിലിപ്പോ എപ്പോഴെങ്കിലും ഇട്ടാലും ഒരു 100 രൂപയായിരിക്കും കൊടുക്ക പൊട്ടിക്കുമ്പോൾ കിട്ടുകയാണെങ്കിലും അത് അവരുടെ സമ്പാദ്യമല്ലേ, അപ്പൊ അവർക്കുണ്ടാവുന്ന ഒരു സന്തോഷമില്ലേ. അങ്ങനെ നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ തന്നെ ഈ ഒരു സമ്പാദ്യ പദ്ധതിയും നമുക്കത് വളർത്തിയെടുക്കാൻ പറ്റും. പണ്ടൊക്കെ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് സഞ്ചയിക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. സ്കൂളിൽ നിന്നൊക്കെ ഞങ്ങൾ പഠിക്കുന്ന സമയത്തൊക്കെ ഉണ്ട്. അന്ന് 20 രൂപ 30 രൂപ എന്നൊക്കെ പറഞ്ഞ് സഞ്ചയിക ചേരണ്ട, നമ്മൾക്കൊരു സമ്പാദ്യം ഉണ്ടാക്കാനായിട്ട് സ്കൂൾ കുട്ടികൾക്കും ഓരോ ക്ലാസ് ടീച്ചറും പറഞ്ഞതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. നമ്മളൊക്കെ അപ്പൊ വീട്ടിൽ നിന്ന് ഇങ്ങനെ 10 രൂപ 20 രൂപ അല്ലെങ്കിൽ ഇത്ര രൂപ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ മാസം മാസം അടച്ചിട്ടൊക്കെ അങ്ങനെയൊക്കെ ഒരു സേവിങ്സ് ഒക്കെ അന്ന് ഉണ്ടായിട്ടുണ്ട്. ഇന്ന് നമുക്കത് അറിയില്ല. അപ്പോൾ നമ്മൾ വീട്ടില് നമ്മളിങ്ങനെ കിട്ടുന്ന ഒരു 5ഓ 10ഓ അതുപോലെ മക്കളിൽ അത് ശീലിപ്പിക്കുക. അതുപോലെ വീട്ടമ്മമാരെ നിങ്ങൾക്കുണ്ടെങ്കിൽ നമ്മൾ ഈ കടുക പാത്രമോ ഉലുവ പാത്രത്തിലോ ഒക്കെ നമുക്ക് അങ്ങനെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചില നമ്മളുടേതായ പ്രൈവറ്റ് കാര്യങ്ങൾക്ക് നമ്മളുടേതായ വേറൊരു എത്രയോ പേര് എന്താ പറയുക, ചില സമയത്ത് ഒരാളുടെ വരുമാനത്തിൽ 4 പേർ 4 വയർ കഴിയുന്ന ഒരിടത്ത് നല്ല ബുദ്ധിമുട്ടുന്ന എത്രയോ പേരുണ്ട്. ചില സമയത്ത് കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നല്ലൊരു ഭക്ഷണം വാങ്ങിക്കൊടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലെത്തുന്ന, പ്രത്യേകിച്ച് മഴക്കാലങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ അങ്ങനെയുള്ള അമ്മമാരും ഉണ്ട് അല്ലേ? അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. ഈ താല്പര്യമുള്ളവർ ചെയ്താൽ മതി, പക്ഷെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, അതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പൊ ഇതുപോലത്തെ ഈ 5ഓ 10ഓ രൂപയൊക്കെ കിട്ടുന്നതിൽ അതൊക്കെ അങ്ങനെ ഒരു സമ്പാദ്യമാക്കി വെക്കുക, നമ്മുടെ കുഞ്ഞു മക്കളെ അതൊക്കെ ശീലിപ്പിക്കുക. അപ്പൊ അതൊക്കെ നല്ലൊരു എന്താ പറയുക പോസിറ്റീവായിട്ട് നമ്മുടെ മക്കളിൽ ഇപ്പൊ തന്നെ അതുപോലത്തെ ഒരു ശീലം വളർന്നു കഴിഞ്ഞ് അവർക്കതൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. ആ കാണുമ്പോൾ തന്നെ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അതിൽ കൊണ്ടിട്ടിട്ട് എന്റെയാണ്, ഞാനും ഇങ്ങനെ സമ്പാദിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു കാലത്ത് അവർക്ക് തന്നെ ഒരു ആവശ്യം വരുന്ന സമയത്ത് ഇത് എടുത്തു തന്നോളൂ, ഇത് എടുത്തോളൂ അച്ഛാ, ഇത് എടുത്തിട്ട് വാങ്ങി തന്നോളൂ എന്ന് പറയുന്നത് എത്രയോ നമ്മുടെ മക്കളെ കണ്ടിട്ടുണ്ട് അല്ലേ? അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു ഹാപ്പിനെസ് അല്ലേ? അപ്പം എല്ലാവരും ഇന്ന് തന്നെ നിങ്ങളീ കാണുന്നവരുണ്ടെങ്കിൽ ഇത് കണ്ടിട്ട് ഷോ ഇത്രയേ ഉള്ളോ എന്ന് വിചാരിക്കുന്നവരോടല്ല കേട്ടോ, ഇതൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് ഇത് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളായിരിക്കാം. അപ്പം ഈ 5 10 എന്നുള്ളതല്ല, ഈ 5 10 ചേർന്നാണ് 100 രൂപ 200 രൂപ 300 രൂപ ആ അളവിലേക്ക് രൂപയിലേക്ക് ഒരു എമൗണ്ടിന്റെ കയറ്റത്തിലേക്ക് വരുന്നത്. അപ്പൊ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. അപ്പൊ ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.